ഹായ്, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങൾ ശകലം കൂരി ഇട്ടിട്ടുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. ക്ലീൻ ചെയ്ത് പിന്നെ ചെയ്ത് കഴിയുമ്പം കാണിക്കാം. ഇവിടെ കറി വെക്കാനുള്ള സാഹചര്യങ്ങൾ ഇപ്പോഴില്ല. കുട്ടനാട്ട് കുട്ടനാട്ടായതുകൊണ്ട് വെള്ളമെല്ലാം കയറി ഇവിടെ എല്ലാം മോശമായിട്ടിരിക്കുന്നത്. പെരയ്ക്കകത്ത് അടുക്കളയ്ക്കകത്ത് കറി വെച്ചേക്കുന്ന കാണിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് വെളിയിലിട്ട് കറി വെക്കണം. അത് മഴയും കാറ്റുമൊക്കെ മാറി കഴിയുമ്പം മഞ്ഞക്കൂരിയൊക്കെ ഞാൻ വെളി വെളിയിലിട്ട് കറി വെക്കുന്നത് കാണാം. അതിൻ്റെ മുന്നോടിയായിട്ട് പിച്ചാത്തിക്ക് ശകലം മൂർച്ച കുറവാണ്. ആ പിച്ചാത്തി ഒന്ന് തേച്ച്, ഇത് മഞ്ഞക്കൂരിയാ, മഞ്ഞച്ചായിരിക്കുന്നതേ, മൊത്തം മഞ്ഞയാ. ഇവനെ ഒന്ന് വെളുപ്പിച്ചെടുക്കുക, തൂവല് പോലെ ആക്കി, വെള്ളത്തൂവല് പോലെ ആക്കി ഒന്ന് എടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഇതിൻ്റെ മുള്ളും എല്ലാം ഒന്ന് വെട്ടിക്കളഞ്ഞ്, ഭയങ്കര കൊമ്പാണ്. കൊമ്പൊക്കെ വെട്ടുന്ന സൂക്ഷിച്ച് വെട്ടിയില്ലെങ്കിൽ കൈ അങ്ങോട്ട് കയറത്തുള്ളൂ, ഇങ്ങോട്ട് ഇറങ്ങുകയില്ല. പിന്നെ അപ്പളം കണ്ടിച്ച് വേണം മുള്ള് വലിച്ചെടുക്കാനായിട്ട്. വലിച്ച് മുന്നോട്ടേ കയറുള്ളൂ, പുറകോട്ടിറങ്ങുകയില്ല. ഇന്നത്തെ വീഡിയോ ഇത് ക്ലീൻ ആക്കുന്നതാണ്. ഇതിൻ്റെ മുള്ള് ശരിക്ക് വെട്ടിയില്ലെങ്കിൽ തേക്കുമ്പോൾ കയ്യെ കുത്തും.
ഏറ്റവും പ്രയാസപ്പെട്ട പണിയാണ് നമ്മൾ ചെയ്ത് കഴിഞ്ഞത്. ഇതിൻ്റെ കൊമ്പ് സൈഡെല്ലാം വെട്ടി. ഇനി ഇതിപ്പം ഒന്ന് തേച്ച് റെഡിയാക്കണം. കൊമ്പ് പ്രയാസപ്പെട്ട പണിയായിരുന്നു ഈ കൊമ്പ് വെട്ടെന്ന് പറഞ്ഞത്. അത് എവിടെയെങ്കിലും ശകലം നിന്നാൽ നമ്മൾ തേക്കുമ്പം കയ്യെ കൊണ്ടാൽ കൈ എത്ര സ്ഥലം അങ്ങ് മുറിഞ്ഞു കീറി പോകത്തേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഇത്രയെല്ലാം ചെയ്ത് ഇനിയിപ്പോൾ കഴിക്ക് ഇത് വെട്ടിത്തേച്ച് കറി കറി വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ വന്നിരിക്കുന്നവർക്ക് പൊളിച്ച് പൊളിച്ച് കൂട്ടാൻ എളുപ്പമാണ്. പക്ഷേ ഇത് പിടിക്കുന്നതിനുമുണ്ട് പണി, ഈ ഇത് വൃത്തിയാക്കുന്നതിനും പണിയുണ്ട്. നല്ല ശരിക്കും വേണമെങ്കിൽ ഇതൊരു പിന്നെ കറി വെക്കാനുള്ള മീനായി വരത്തുള്ളൂ. ഇനി കൂരി ഒന്ന് തേച്ച് പിടിപ്പിക്കാൻ തുടങ്ങുക. തേക്കണേ ഇച്ചിരി പണിയാണ്. ഇത്രയും തേച്ചിട്ട് ഇത്ര ശകലം എടുത്തത്. ആഹാരം കഴിക്കായിരുന്ന കൂരിയാന്ന് തോന്നുന്നു.
ആ എന്നാ മെലിഞ്ഞു പോയോ?
ഓ, തല വലുതും ഉടലൊക്കെ
എന്തായാലും ഒരു നാനൂറ് ഗ്രാം ഉണ്ട് ആ കൂരി.
തലയുടെ വരും,
തലയുടെ വലിപ്പം ഇല്ലേ?
തലയുടെ തലയുടെ തൂക്കമാണ്.
ഉം.
തല മാത്രമേ തേച്ചാൽ വെളുക്കാൻ പാടാ.
ഉം.
തലയുടെ ഇതങ്ങ് തൊലി അങ്ങ് പൊളിച്ച് കളയാം.
ഉം. തലയുടെ തൊലി പൊളിക്കുന്ന കൊള്ളാം, ദശ പോകരുത്.
ദശയൊന്നും കളയില്ല.
കോരിത്തല ചീമ്പണ്ടതാ.
അതിൻ്റെ ഈ സൈഡൊക്കെ ഇനി പിച്ചാത്തിക്ക് ഇത് തല കണ്ടിച്ച് കഴിയുമ്പോഴേ സൈഡ് ഇങ്ങനെ പിച്ചാത്തിക്ക് ചിരണ്ടി അല്ല ശകലം തൊലികളങ്ങ് പൊളിച്ച് കളഞ്ഞാൽ അപ്പം അവിടെ അങ്ങ് നല്ലോണം വെളുക്കും.
ഉം. ഉം.
ഇനിയിപ്പോൾ ഇതിൻ്റെ ചിറകെല്ലാം കണ്ടിച്ചിട്ട് തല കണ്ടിക്കും. ഇനിയിപ്പോൾ
മീൻ മറിഞ്ഞ പുറത്ത്.
ഇങ്ങനെ നെയ്യ് നെയ്യ് ഇതിൻ്റെ ഇവിടെ തലയ്ക്ക് വെച്ച കറുപ്പുണ്ട്, ഇത് കണ്ടോ?
ഉം.
അത് ഞാനേ ഇതിങ്ങനെ അങ്ങ് പൊളിച്ച് കളയും. ഇതൊക്കെ എവിടെ മുട്ടിയാലും ഇതെല്ലാം അവിടെ ഇവിടെ എല്ലാം കൊമ്പ, കയ്യങ്ങ് മുറിഞ്ഞോളും. ഇതിൻ്റെ പൂവിനകത്തൊരു സൈസ് മുള്ളുണ്ട്. ഓർക്കാപ്പുറത്ത് മുട്ടിപ്പോയെങ്കിൽ അത് കൈമുറി.
ഏ ഇങ്ങനെയാണ് കൂരി ക്ലീനാക്കുന്നത്. ഇപ്പം ഇതിങ്ങനെ കാണിച്ചു. ബാക്കി മീൻ തേക്കാനായിട്ടിരിക്കുക. അത് തേച്ച് കഴുകി തേച്ച് കഴുകേണ്ടതാണ്. ഇങ്ങനെയാണ് മഞ്ഞക്കൂരി വെള്ളക്കൂരിയാക്കുന്നത്. ഇത് തേച്ച് കഴുകി കഴിഞ്ഞ് ഇനിയിപ്പം കുറച്ച് മീനും കൂടി ഇരിക്കുക തേക്കാനായിട്ട്. അതുകൊണ്ട് അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ ബൈ. എടാ കുഞ്ഞേ, കൂരി ഇരിക്കുക. നീ എൻ്റെ ക്യാമറ മാറ്റി വെച്ച് ഇങ്ങോട്ട് വന്ന് ഇതൊന്ന് തേക്ക്, എന്നെ സഹായിക്ക്.
ഉം, വരാം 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 വരാം. എനിക്ക് വിശന്നിട്ടാണേ ഞാൻ, എന്നാലേ പെട്ടെന്ന് കറിയാകത്തുള്ളൂ.
ആ ആ വിശക്കുന്നുണ്ട്, പെട്ടെന്ന് കറിയാക്കണമെങ്കിൽ സഹായിച്ചു തരണം. അല്ലാതെ പിടിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല.